രാമപുരം ദേശത്തെ രാജാവായിരുന്നു രാമവർമ്മൻ. അദ്ദേഹം എപ്പോഴും ബുദ്ധിശാലിയായ വിദൂഷകനുമായി തർക്കത്തോടു തർക്കമായിരുന്നു. എന്തു വില കൊടുത്തും ഒരു തർക്കത്തിലെങ്കിലും ജയിക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഒരു ദിവസം രാജാവ് വിദൂഷകനോട് പറഞ്ഞു, ഈ വിവരണ പത്രിക എൻ്റെ മരണത്തിൻ്റേതാണ്. മാത്രമല്ല, ലോകത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലമുണ്ടോ വിവരണ പത്രികയിൽ ഇല്ലാത്തതായിട്ട്? അതിന് വിദൂഷകൻ ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്: എവിടെയാണോ വിവരണ പത്രിക ഇല്ലാത്തത് അവിടെ മനുഷ്യരും കാണില്ല. രാജാവ് ചിരിച്ചുകൊണ്ട് വിദൂഷകനോട് പറഞ്ഞു, എങ്കിൽ വരൂ, വന്ന് കുതിരപ്പുറത്ത് കയറൂ, നമുക്ക് ഈ പ്രദേശം മുഴുവൻ നോക്കാം അങ്ങനെയാണോ എന്ന്. അങ്ങനെ അവർ കുതിരപ്പുറത്തു കയറി യാത്രയായി. ഒടുവിൽ അവർ എത്തിച്ചേർന്നത് ഒരു വലിയ മരുഭൂമിയിലായിരുന്നു. വിദൂഷകൻ പറഞ്ഞു, ഇവിടെ തീർച്ചയായും ഒരു മനുഷ്യൻ പോലുമില്ല. എങ്കിലും നമുക്കിവിടെ അല്പനേരം ഇരുന്ന് നോക്കാം. കുറച്ചു നിമിഷം കഴിഞ്ഞപ്പോൾ വലിയ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഒരു പറവ രാജാവിൻ്റെ ചുമലിൽ വന്നിരുന്നു. അപ്പോഴേക്കും രാജാവ് വിദൂഷകനോട് പറഞ്ഞു, നോക്കൂ, നീ പറഞ്ഞത് തെറ്റാണ്. ദാ ഒരു പറവ വന്നത് നീ കാണുന്നില്ലേ? വിദൂഷകൻ ചിരിച്ചു. അപ്പോൾ നമ്മൾ മനുഷ്യർ അല്ലേ? അദ്ദേഹം ചോദിച്ചു. അങ്ങനെ ഇപ്രാവശ്യവും വിദൂഷകൻ തന്നെ തർക്കം ജയിച്ചു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീമദ പ്രമദ കാമ കൗതുക കൃപാദിഭാവ പിശുനായത സ്നിഗ്ധമുഗ്ധ വിശദ ത്രിവർണ്ണ വിമലാലസാലസ വിലോചനാം സുന്ദരാധരമണി പ്രഭാമിളിത മന്ദഹാസ നവചന്ദ്രിക ആം ചന്ദ്രശേഖര കുടുംബിനീം അനിശമാശ്രയേ ത്രിപുരസുന്ദരീം.
ലജ്ജ, മദം, സന്തോഷം, കാമം, കൗതുകം ഇത്യാദി ഭാവങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്നവയും നീളമുള്ളവയും മൃദുവും മനോഹരങ്ങളും വിശാലങ്ങളും മൂന്നു നിറങ്ങൾ കൊണ്ട് പരിശുദ്ധവും ഭാവപാരവശ്യത്താൽ അലസങ്ങളുമായ നയനങ്ങളോടു കൂടിയവളുമാണ് നമ്മുടെ ലളിതാ ത്രിപുരസുന്ദരീ ദേവി. മനോഹരമായ പുഞ്ചിരി പൂനിലാവോടു കൂടിയവളും ചന്ദ്രകലാധരൻ്റെ ധർമ്മപത്നിയുമായ ത്രിപുരസുന്ദരീ ദേവി എൻ്റെ അമ്മേ, അവിടുത്തെ ഞാൻ സർവാത്മന ശരണം പ്രാപിക്കുന്നു. ത്രിമൂർത്തികൾ, അവരുടെ അവതാരങ്ങൾ, വിവിധങ്ങളായ ദേവീദേവന്മാർ, കൂടാതെ ആസുരീയമായ ശക്തികൾ, എന്നിവരെയെല്ലാം മനുഷ്യർ പൂജിക്കാറുണ്ട്. ഇവയെല്ലാം തന്നെ എത്തിച്ചേരുന്നത് ശുദ്ധമായ വിദ്യാസ്വരൂപമായിട്ടുള്ള ചിച്ഛക്തിയിൽ തന്നെയാണ്, അതായത് ലളിതാ പരമേശ്വരീ ദേവിയിൽ തന്നെയാണ്. എന്നാൽ സങ്കല്പത്തിൻ്റെ ഭേദം കൊണ്ടും കർമ്മത്തിൻ്റെ ഭേദം കൊണ്ടും പൂജകൾക്കും അവയുടെ ഫലങ്ങൾക്കും വ്യത്യാസം കാണാവുന്നതാണ്. ബ്രഹ്മാവിൻ്റെ നിശ്ചയം അനുസരിച്ചുള്ള ആയുസ് കൂട്ടുവാനോ കുറയ്ക്കുവാനോ ഈ പൂജകൾ കൊണ്ടൊന്നും തന്നെ സാധ്യമല്ല. അതായത് വിധിയുടെ നിശ്ചയത്തിന് വിരുദ്ധമായിട്ട് ഒന്നും തന്നെ ചെയ്യാൻ ഇത്തരം പൂജകൾക്കോ ആരാധനാക്രമങ്ങൾക്കോ സാധ്യമല്ല എന്ന് ചുരുക്കം. ഭൗതികമായുള്ള ചില പരിമിതമായ കാര്യങ്ങൾ നടത്തിയെടുക്കുവാനും മറ്റും മാത്രമേ ഇത്തരം പൂജാവിധാനങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ. ആയുസിൻ്റെ ദൈർഘ്യം, ശാശ്വതമായ സന്തോഷം, ശാശ്വതമായ മുക്തി, അങ്ങനെ സ്ഥിരമായി നിൽക്കുന്ന ശാശ്വതമായിട്ടുള്ള ഏതിനും ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതാണ് ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയായ പരമേശ്വരി ദേവിയുടെ ആരാധന. ബ്രഹ്മാവിൻ്റെ നിശ്ചയമനുസരിച്ചുള്ള ആയുസ് കൂട്ടുവാനോ കുറയ്ക്കുവാനോ വിധിയുടെ വിധാനം മറികടക്കുവാനോ സാധ്യമാകുന്നത് അമ്മയുടെ ആരാധന, ആ ഭക്തി, സ്നേഹം അതൊന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ആദിയും നിധനവും ഇല്ലാത്തവൾ, ആദ്യന്തങ്ങൾ ഇല്ലാത്തവൾ, ഭക്തർ നേരിടുന്ന എൺപത് തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നവൾ എന്നെല്ലാം അർത്ഥം വരുന്ന അനാദിനിധന എന്ന നാമം വശിന്യാദി വാഗ്ദേവതകൾ LalithaSahasranamaത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ മന്ത്രമായി നമുക്ക് നൽകിയിട്ടുള്ളത്. കടപയാദി ന്യായപ്രകാരമാണ് എൺപത് തടസ്സങ്ങൾ വിവരിക്കുന്നത്. അതിൽ വ്യാഖ്യാതാക്കൾക്കിടയിൽ ചില പക്ഷഭേദം കാണുന്നതിനാലും പലതും യുക്തിഭദ്രമല്ലാത്തതുകൊണ്ടും അത്തരത്തിലുള്ള ഒരു വിവരണം ഇവിടെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ധാർമ്മികമായ സാധനകളിൽ ഉണ്ടാകുന്ന വിഷമങ്ങളും ഭൗതികമായ ദുഃഖങ്ങളും മാറ്റി എപ്പോഴും സന്തോഷം, സുഖം എന്നിവ പ്രദാനം ചെയ്തുകൊണ്ട് കർമ്മത്തിന് അനുസരിച്ച് അമ്മ മക്കളെ ചേർത്ത് പിടിക്കുന്നു. ആ അമ്മയെയാണ് ഈ നാമമന്ത്രത്തിലൂടെ നമുക്ക് വാഗ്ദേവതകൾ കാണിച്ചു തരുന്നത്. ഓരോ ജീവിയുടെയും തുടക്കം ജനനമാണ്, മരണം അവസാനവും. അമ്മയ്ക്ക് ആദിയും നിധനവുമില്ല. നിധനം എന്ന പദത്തിന് മരണം എന്നാണ് അർത്ഥം. അമ്മയെ ആർക്കും തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കാത്തതിന് കാരണം അവിടേക്ക് ആദിയും അന്തവും ഇല്ല എന്നുള്ളതുകൊണ്ടാണ് അവിടുന്ന് നമുക്ക് നൽകിയ അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തരുന്ന ഈ പ്രപഞ്ചത്തിൽ കുറച്ചു കാലം മാത്രം കാണുന്ന ജീവികളെ മാത്രമാണ് നമുക്ക് കാണാനാവുക. സൃഷ്ടിക്ക് മുമ്പുള്ളതും എല്ലാ കാലത്തും നിലനിൽക്കുന്നതുമായ ശക്തിയാണ് മഹാദേവി. അങ്ങനെ നോക്കുമ്പോൾ ആദിയും അന്തവും ഇല്ലാത്ത അമ്മയെക്കുറിച്ച് ഊഹിക്കുവാൻ മാത്രമേ നമുക്ക് സാധ്യമാകൂ. എന്നാൽ അതിന് തുടക്കം ഉണ്ട് എന്ന് നമുക്ക് സംശയം തോന്നി എന്ന് വയ്ക്കുക. അതിൻ്റെ തുടക്കം ഏതാണെന്ന് വീണ്ടും സംശയമുണ്ടാകും. അങ്ങനെ തുടക്കം അന്വേഷിച്ചാൽ ആദ്യം ഏത് എന്നതിൻ്റെ അറ്റം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ദേവിയിൽ നിന്ന് തന്നെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത് എന്ന് ശ്രുതി പറയുന്നത്. ആദിക്കും അന്ത്യത്തിനും ഇടയിൽ വളർച്ച, തേയ്മാനം, വ്യാധി എന്നിങ്ങനെയുള്ള മാറ്റങ്ങൾ ജീവികൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അമ്മ നിത്യയൗവനയുക്തയാണ്. അതായത് എല്ലാ കാലവും ഒരുപോലെ നിലനിൽക്കുന്ന ഒന്നാണ്. അതാണ് നിത്യയൗവനയുക്ത എന്ന വിശേഷണം കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. ഓം അനാദിനിധനായൈ നമഃ. ഓം ഹ്രീ ഓം ഹ്രീം അനാദിനിധനായൈ നമഃ. വിധിവിധാനത്തിന് വിലങ്ങുതടിയാകുന്ന ഒരു മന്ത്രമാണിത്. അമ്മയെ ആരാധിക്കുന്നതിലൂടെ എത്ര വലിയ ദുരിതവും ഇല്ലായ്മ ചെയ്യപ്പെടും എന്ന് വാഗ്ദേവതകൾ ഈ നാമമന്ത്രത്തിലൂടെ നമുക്ക് ഉറപ്പുതരുന്നു. നൂറ്റിയൊന്ന് പ്രാവശ്യം ഈ മന്ത്രം എഴുതി കയ്യിൽ സൂക്ഷിക്കുക. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമെന്ന് മാത്രമല്ല, ജീവിതത്തിൽ വലിയ ഒരു മാറ്റം അത് ഉണ്ടാക്കുക തന്നെ ചെയ്യും. ബ്രഹ്മാ വിഷ്ണുസ്തഥാ ശംഭുർവാസവോ വരുണോ യമ വായുരഗ്നികുബേരശ്ച ത്വഷ്ടാ പൂഷാശ്വിനൗ ഭഗ ആദിത്യാ വസവോ രുദ്ര വിശ്വദേവാ മരുദ്ഗണാഃ സർവേ ധ്യായന്തി താം ദേവീം സൃഷ്ടിസ്ഥിത്യന്തകാരിണീം. ബ്രഹ്മദേവൻ, വിഷ്ണു, ശിവൻ, ഇന്ദ്രൻ, വരുണൻ, യമൻ, വായു, അഗ്നി, കുബേരൻ, ത്വഷ്ടാവ്, പൂഷാവ്, അശ്വിനി ദേവകൾ, ഭഗൻ, പന്ത്രണ്ട് ആദിത്യന്മാർ, എട്ട് വസുക്കൾ, പതിനൊന്ന് രുദ്രന്മാർ, വിശ്വദേവന്മാർ, മരുദ്ഗണങ്ങൾ നാൽപ്പത്തിയൊൻപത് പേർ. ഇങ്ങനെ എല്ലാ ദേവന്മാരും സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായ അമ്മയെ ധ്യാനിക്കുന്നു. അതുകൊണ്ടാണ് വാഗ്ദേവതകൾ അടുത്ത നാമമന്ത്രമായി ഹരിബ്രഹ്മേന്ദ്ര സേവിത എന്ന് അമ്മയെ സ്തുതിക്കുന്നത്. ഇത്തം ശക്രാദി ദിക്പാലാ മുക്താസാലം സമാശ്രിതാഃ ലളിതാ പരമേശാന്യ സേവാമേവ വിതന്വതേ.
എന്ന് ലളിതോപാഖ്യാനത്തിലെ മുപ്പതാം അധ്യായത്തിൽ അൻപത്തിയാറ്, അൻപത്തിയേഴ് എന്നീ ശ്ലോകങ്ങളിൽ കാണാവുന്നതാണ്. ഇന്ദ്രൻ തുടങ്ങിയ ദിക്പാലകന്മാർ മുക്താസാലത്തെ ആശ്രയിച്ചുകൊണ്ട് അമ്മയെ സേവിക്കുന്നു. തത്ര സ്ഥലീച സകല വിദ്രുമേണൈവ നിർമ്മിത തത്ര വിദ്രുമസങ്കാശോ ബ്രഹ്മാ നളിനവിഷ്ടര ബ്രഹ്മലോകാത് സമാഗത്യ സാർത്ഥം സർവൈർമുനീശ്വരൈഃ സദാ ശ്രീലളിതാദേവ്യാ സേവനാർത്ഥമതന്ത്രിത മരീചാദ്യൈ പ്രജാസ്രഗ്ഭിർ വർത്തതേ സാകമധിപ. വിദ്രുമസാലത്തിനുള്ളിലെ സ്ഥലം ആകെ പവിഴമയമാണ്. വിദ്രുമസാലം എന്ന് പറഞ്ഞാൽ പവിഴം കൊണ്ടുള്ള മതിൽക്കെട്ട്. അതിനകം ആകെ പവിഴമയമാണ്. അവിടെ പവിഴം പോലെ പ്രകാശിക്കുന്നവനും താമരയിലിരിക്കുന്നവനുമായ ബ്രഹ്മാവ് ബ്രഹ്മലോകത്തു നിന്നും വന്ന എല്ലാ മുനീശ്വരന്മാരോടും മരീചി തുടങ്ങിയ പ്രജാപതികളോടും കൂടി ലളിതാ ത്രിപുരസുന്ദരി ദേവിയെ സേവിക്കുന്നതിനുള്ള ഉത്സാഹത്തോടുകൂടി വർത്തിക്കുന്നു. ലളിതോപാഖ്യാനത്തിലെ മുപ്പതാം അധ്യായത്തിലെ എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല് എന്നീ ശ്ലോകങ്ങളാണിവ. മാണിക്യമണ്ഡപം നാമ കക്ഷ്യാന്തരമുദീരിതം നാനാരത്നകൃതസാല പൂർവവദ്ഗോപുരാന്വിതഃ മാണിക്യമണ്ഡപസ്ഥാനേ പരിതഃ സർവതോ ദിശം വർത്തതേ വിഷ്ണുലോകസ്തു ലളിതാ പൂജനോത്സുക. തത്ര വൈഷ്ണവലോകേ തു വിഷ്ണു സാക്ഷാത് സനാതന ചതുർത്ഥാ ദശധാ ചൈവ തഥാ ദ്വാദശധാ പുനഃ വിഭിന്നമൂർത്തി സതതം വർത്തതേ മാധവ സദാ. മാണിക്യമണ്ഡപത്തിന്റെ നാലു വശവും വിഷ്ണുലോകമാണ്. ഈ വിഷ്ണുലോകത്തിൽ സനാതനനും ലക്ഷ്മീപതിയുമായ മഹാവിഷ്ണു നാല് മൂർത്തികളും പത്ത് മൂർത്തികളും പന്ത്രണ്ട് മൂർത്തികളുമായി പിരിഞ്ഞ് പ്രത്യക്ഷമായി സ്ഥിതി ചെയ്തുകൊണ്ട് അമ്മയെ സേവിക്കുന്നു. ഓം ഹരിബ്രഹ്മേന്ദ്ര സേവിതായൈ നമ. ഓം ഓം ഹ്രീം ഹരിബ്രഹ്മേന്ദ്ര സേവിതായൈ നമ. അഭീഷ്ടസിദ്ധിക്ക് അത്യുത്തമമായ ലളിതാസഹസ്രനാമത്തിലെ രണ്ട് മന്ത്രങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ വിവരിച്ചത്. അമ്മയുടെ ഓരോ നാമവും ഓരോ വിശിഷ്ടമായ ഗുണം ഉൾക്കൊള്ളുന്നവയാണ്. ആത്മബോധത്തോടുകൂടി ഈ നാമമന്ത്രം ജപിക്കുന്നവരുടെ മനസ്സും ശരീരവുമെല്ലാം ശുദ്ധമാവുകയും അങ്ങനെ അശുഭമായ ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന ദുഷ്കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യും. വിശ്വാസവും ഭക്തിയും സ്നേഹവും മനസ്സിൽ നിറയുമ്പോൾ എല്ലാ പ്രതിസന്ധികളും അവിടെ തകർന്നടിയും. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.